നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായി മാർക്കറ്റിൽ ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ടെൻഷൻസ് കാരണം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു യുദ്ധ വക്കോളം എത്തിയിരിക്കുന്ന സംഘർഷ സാഹചര്യം കാരണം മാർക്കറ്റിൽ ഒരു കനത്ത ചാഞ്ചാട്ടമാണ് നേരിടുന്നത്. ഇപ്പോൾ ഇന്നും മാർക്കറ്റ് ഇടയ്ക്ക് ഒരു ചെറിയ ഒരു പുൾ ബാക്ക് കണ്ടെങ്കിലും അത് നീണ്ടു നിന്നില്ല. വീണ്ടും ഒരു നെഗറ്റീവിലേക്ക് അല്ലെങ്കിൽ നഷ്ടത്തിലേക്ക് പോകുന്ന നിലയിലാണ് കാര്യങ്ങൾ കണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോകളിൽ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇമ്പാക്റ്റ് വരിക ഇനി ഇസ്രായേലിൻ്റെ റീറ്റാലിയേഷനാണ് മാർക്കറ്റ് ഉറ്റുനോക്കുന്നത്. അതിൻ്റെ അകത്ത് 2-3 ഓപ്ഷൻസ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട് പറയുകയാണെങ്കിൽ ഇറാൻ്റെ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിനെ ആക്രമിക്കുന്ന ഘട്ടത്തിലാവും മാർക്കറ്റിൽ കൂടുതൽ വലിയ തിരിച്ചടികളിലേക്ക് വരിക, അല്ലെങ്കിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാകുക ഗ്ലോബൽ എക്കണോമിയിലായാലും പോലും. അപ്പം അത് പറഞ്ഞിരുന്ന അതിനോടനുബന്ധിച്ച് അത്തരമൊരു അറ്റാക്ക് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ ഇറാൻ്റെ തിരിച്ചുള്ള റീറ്റാലിയേഷൻ ഏതെങ്കിലും തരത്തിൽ ഹോർമുസ് കടലിടുക്കിനെ ഉള്ള ട്രേഡിനെ ബാധിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഒരു വേഴ്സ്റ്റ് സിനാറിയോ ആണ് മാർക്കറ്റിനെ സംബന്ധിച്ച്. ഗ്ലോബൽ ട്രേഡ് എക്കണോമിനെ എല്ലാം ബാധിക്കാവുന്ന തരങ്ങളിലേക്ക് പോകും. യുദ്ധത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കാൻ കൂടുതൽ രാജ്യങ്ങൾ അതിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളുണ്ട്. നിലവിലത്തെ രീതിയിൽ അത്തരമൊരു കാര്യത്തിനുള്ള ഒരു സാധ്യത കുറവായിട്ട് തന്നെയാണ് എല്ലാവരും നിരീക്ഷിക്കുന്നത്, കരുതുന്നതും. ഇറാൻ്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് പോലും അനുകൂലിക്കത്തില്ല എന്ന് US president Biden പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ഇസ്രായേലിൻ്റെ ചില നീക്കങ്ങൾ കൂടുതലും പൊളിറ്റിക്കലായിട്ടുള്ള ലീഡർഷിപ്പിനെതിരെ ആവാമെന്ന് കരുതുന്നു. എന്തായാലും നിലവിൽ സാഹചര്യങ്ങളിൽ ഇപ്പോഴും ക്ലാരിറ്റി ഇനിയും വരാനുണ്ട്. പക്ഷേ ഈ വേഴ്സ്റ്റ് സിനാറിയോ പറഞ്ഞത് ഈ ഇസ്രായേൽ ഇറാൻ്റെ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിനെ ആക്രമിക്കുക, അതിൻ്റെ റീറ്റാലിയേഷനായിട്ട് ഇറാൻ ഹോർമുസ് കടലിടുക്കിലോ എന്തെങ്കിലും ഒരു ബ്ലോക്കേഡ് ചെയ്യുകയാണെങ്കിൽ ആണ് മാർക്കറ്റിൽ ഭയങ്കര ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുക. പക്ഷേ അതൊരു വേഴ്സ്റ്റ് സിനാറിയോ നമ്മളവരോട് പ്രതീക്ഷിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഒരു മിഡിൽ ഈസ്റ്റിലൊരു യുദ്ധമുണ്ടായാൽ ഏതൊക്കെ സെക്ടറുകൾ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നുള്ള കാര്യമാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അതൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നതാണ്. അതായത് ഇത്തരമൊരു ടെൻഷൻ, ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, മിഡിൽ ഈസ്റ്റിലുണ്ടാകുന്ന ടെൻഷൻ ഇന്ത്യൻ സ്റ്റോക്കിലുള്ള സെക്ടറുകളെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇതൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിന് ഒരു സ്ട്രാറ്റജിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ട്രേഡിലായാലും എനർജി സപ്ലൈയിലായാലും ജിയോ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയിലുമൊക്കെ അറിയാം, ഒരുപാട് പ്രവാസികളുണ്ട്, നമ്മൾ ഒരുപാട് പേർക്ക് ഇവിടെ തൊഴിൽ കിട്ടുന്നതാണ്. അപ്പോൾ ആ അർത്ഥത്തിലെല്ലാം മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകം തന്നെയാണ്. അപ്പം അവിടെ ഉണ്ടാകാൻ എന്തൊരു പ്രശ്നങ്ങളെയും അവിടുത്തെ ഒരു സിറ്റുവേഷൻ്റെ വരുന്ന മാറ്റങ്ങൾ ഇന്ത്യയെ ബാധിക്കുമെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ഇനി നമ്മൾ സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ, അതായത് ഒരു സംഘർഷം കൈവിട്ട് പോകുന്ന രീതിയിലോട്ടോ അല്ലെങ്കിൽ ഒരു സാഹചര്യം കഠിനമാകുകയാണെങ്കിലോ ഉണ്ടാകാവുന്ന ഒരു അവസ്ഥയിൽ പ്രധാനപ്പെട്ട ഒരു 12 സെക്ടറുകളെ അതെങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ കോൺസിക്വൻസുമാണ് നമ്മളിത് പറയുന്നത്. അപ്പം ആദ്യമേ എനർജി സെക്ടറിൽ, അപ്പം എനർജി സെക്ടറിൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സിവിയർ ആയിരിക്കും, ഗുരുതരം തന്നെയായിരിക്കും. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിലിൻ്റെ ഒരു ഗണ്യമായൊരു ഭാഗവും ഇപ്പം റഷ്യൻ ക്രൂഡ് വരുന്നതിന് മുന്നേ തന്നെ ഓൾമോസ്റ്റ് ബഹുഭൂരിപക്ഷവും നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഡയറക്റ്റ് കോൺഫ്ലിക്റ്റ് ഇസ്രായേലും ഇറാനും തമ്മിൽ ഉണ്ടാകുകയാണെങ്കിൽ ആ ഓയിൽ സപ്ലൈനെ ഡിസ്റ്റർബ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അത് ഓയിൽ പ്രൈസ് വർദ്ധിപ്പിക്കും. അങ്ങനെ വരികയാണെങ്കിൽ അത് ഇന്ത്യയുടെ ഓയിൽ പ്രൈസ് വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഓയിലിൻ്റെ ഇറക്കുമതിയുടെ വിലയും അല്ലെങ്കിൽ ചെലവും നമുക്ക് കൂടും. അത് എനർജി സെക്ടറിനെ നേരിട്ട് ബാധിക്കുന്നത് മാത്രമല്ല, അങ്ങനെ ഒരു ക്രൂഡ് ഓയിലിന് വില കൂടുതൽ കൊടുത്ത് നമുക്ക് വാങ്ങേണ്ടി വന്നാൽ നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റിനെ വർദ്ധിക്കും, ഇൻഫ്ലേഷൻ കൂടും. അതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ സർക്കാരിനെ സംബന്ധിച്ച് ഫിസ്ക്കൽ ഡെഫിസിറ്റിനെ വരെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ട് ഗവൺമെൻറ് സ്പെൻഡിങ്ങിനെ ബാധിക്കും. അങ്ങനെ അങ്ങനെ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പം അതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറയുന്നത് ഹയർ ഫ്യൂൽ പ്രൈസ് എന്നുള്ളതാണ്. അത് ഇൻഫ്ലേഷനിലോട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ബിസിനസ്സുകളുടെ ചെലവ് കൂട്ടാം. അപ്പോൾ അതൊരു ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ടിനെ, അതായത് വ്യാവസായിക ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിക്കാവുന്നൊരു ഘടകമാണ്. അപ്പം എനർജി ഇൻറ്റൻസീവ് ആയിട്ടുള്ള സെക്ടേഴ്സ് ഉണ്ട്, മാനുഫാക്ചറിങ് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു സിവിയറായിട്ടൊരു ഇമ്പാക്റ്റ് നേരിടാവുന്നതാണ്. അപ്പോൾ എനർജി സെക്ടറിനെ സംബന്ധിച്ച് ഇമ്പാക്റ്റ് സിവിയർ ആയിരിക്കുമെന്നുള്ള ആണ് സൂചിപ്പിക്കുന്നത്. രണ്ട്, ഇനി മാനുഫാക്ചറിങ് സെക്ടറാണ്. ഇവിടെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് മോഡറേറ്റ് ടു സിവിയർ വരെ ആവാം. അതായത് ഒരു മിതമായ തോതിൽ മുതൽ ഒരു ഗുരുതരം വരെ ആകാനുള്ള സാധ്യതകളുണ്ട്. കാരണം വെച്ചാൽ മാനുഫാക്ചറിങ് സെക്ടർ ഇച്ചിരി വാസ്റ്റാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഓയിൽ അല്ലെങ്കിൽ പെട്രോ കെമിക്കലിനെ ബേസ് ചെയ്ത് നിൽക്കുന്ന പ്രോഡക്ട്സുകളുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക്സ്, കെമിക്കൽസ്, ഫെർട്ടിലൈസറൊക്കെ പോലെ. അപ്പോൾ ഇവിടെ ഈ ക്രൂഡ് ഓയിലിൻ്റെ ഒരു വില വർദ്ധിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പം ഇത് ഇൻപുട്ട് കോസ്റ്റ് കൂട്ടും ആ ഇൻഡസ്ട്രികളുടെ. അപ്പോൾ ഈ ഹൈ എനർജി പ്രൈസ് കാരണം ഇൻപുട്ട് കോസ്റ്റ് കൂട്ടും. സപ്ലൈ ചെയിൻ ഡിസ്റപ്ഷൻസ് വരികയാണെങ്കിൽ അതൊരു പ്രൊഡക്ഷനെ ബാധിക്കും, പ്രൊഡക്ടിവിറ്റീനെ ബാധിക്കും. അപ്പോൾ ഇതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓപ്പറേഷണൽ കോസ്റ്റ്, കമ്പനികളുടെ പ്രവർത്തന ചെലവ് കൂട്ടും. അത് തന്നെ പ്രവർത്തന ചെലവ് കൂടുക എന്ന് പറയും, ഇൻപുട്ട് കോസ്റ്റ് കൂടുക എന്ന് പറയും, പ്രോഫിറ്റ് മാർജിൻ, കമ്പനിയുടെ ലാഭക്ഷമത ഇത് ബാധിക്കും. അപ്പം മാത്രവുമല്ല ലാഭക്ഷമതയെ ബാധിക്കും, സ്വാഭാവികമായിട്ട് കമ്പനികൾ പ്രൈസിൻ്റെ ഫിനിഷ്ഡ് പ്രോഡക്ട്സിൻ്റെ ഗുഡ്സിൻ്റെ പ്രൈസ് കൂട്ടും. അപ്പോൾ അത് ഡൊമസ്റ്റിക് ആയിട്ട് ഇൻ്റർനാഷണൽ ആയിട്ട് ഇപ്പം എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ഒരു ഫേം ആണെങ്കിൽ അവരെ സംബന്ധിച്ച് കോമ്പറ്റീറ്റീവ്നെസ്സിനെ ബാധിക്കും, ഗ്ലോബൽ മാർക്കറ്റിലെ കോമ്പറ്റീറ്റീവ്നെസ്സിനെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. സ്വാഭാവികമായിട്ടും വില വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡിമാൻഡ് കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാനുഫാക്ചറിങ് സെക്ടറിനെ സംബന്ധിച്ച് മിഡിൽ ഈസ്റ്റിൽ ഒരു കോൺഫ്ലിക്റ്റ് കൈവിട്ട് പോവുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന ഇമ്പാക്റ്റ് മോഡറേറ്റ് ടു സിവിയർ ആണ്. ഇനി നമ്മൾ മൂന്നാമത് ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഒരു ഇമ്പാക്റ്റ് ഗുരുതരം തന്നെയായിരിക്കും, സിവിയർ തന്നെയായിരിക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓയിൽ പ്രൈസ് കൂടിയാൽ സ്വാഭാവികമായിട്ടും അവരൊരു ഷിപ്പിങ്ങിൻ്റെ കോസ്റ്റ് കൂടാം. അത് ഡൊമസ്റ്റിക്കലിയും ഇൻ്റർനാഷണലിയും നമുക്ക് ആ ഒരു രീതിയിലുള്ള ചിലവ് നമുക്ക് കൂടും. ട്രാൻസ്പോർട്ടേഷൻ ക്രൂഡ് ഓയിലിനെ ബേസ് ചെയ്തിട്ടാണ് അപ്പോൾ ഫ്യൂൽ ചാർജ് കൂടുന്നതിൻ്റെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ സ്വാഭാവികമായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ നമുക്ക് അതിൻ്റെ ചിലവ് കൂടും. ഇതൊക്കെ ഒരു പിന്നെ മാത്രമല്ല ഫ്രൈറ്റ് കോസ്റ്റ് കൂട്ടും. അത് ഇതെല്ലാം പിന്നെ മാത്രമല്ല അവിടെ എന്തെങ്കിലും ഡിസ്ട്രപ്ഷൻ ഉണ്ടാകുന്ന ട്രേഡിൻ്റെ മൂവ്മെൻറ്റിനെ സ്ലോവർ ആക്കും. ഇതെല്ലാം പ്രൊഡക്ടിവിറ്റീനെയും കാര്യങ്ങളെയും ബാധിക്കുന്നതാണ്. പിന്നെ കോൺസിക്വൻസസ് എന്താണെന്ന് ചോദിച്ചാൽ ഈ ലോജിസ്റ്റിക്സിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇപ്പോൾ e commerce, retail, heavy machinery, ഇതൊക്കെ ഒരു രീതിയിൽ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രത്യാഘാതം നേരിടാവുന്നതാണ്. അപ്പം ഒരു ട്രാൻസ്പോർട്ടേഷൻ ലോജിസ്റ്റിക്സ് സെക്ടറിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മിഡിൽ ഈസ്റ്റിലെ ഒരു ക്ലാഷ് കൈവിട്ട് പോയാൽ ഇമ്പാക്റ്റ് സിവിയർ ആയിരിക്കുമെന്നാണ് സൂചിപ്പിച്ചത്. ഇനി ഏവിയേഷൻ സെക്ടർ, അവിടെ ഇമ്പാക്റ്റ് സിവിയർ തന്നെയായിരിക്കും. അപ്പം നമുക്കറിയാം അതിൻ്റെ ഒരു ഫ്യൂൽ പ്രൈസാണ് ഏവിയേഷൻ സെക്ടറിലെ ഒരു കോസ്റ്റിൻ്റെ ഒരു ഗണ്യമായൊരു ഭാഗം. ഫ്യൂൽ പ്രൈസ് അവിടെ എപ്പോഴും ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നത് വൾണറബിളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ക്രൂഡ് ഓയിൽ പ്രൈസ് റൈസ് ചെയ്യുന്നത്, അതായത് ഏവിയേഷൻ ടർബൈൻ ഫ്യൂലാണ് അവിടെ ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് അതിൻ്റെയും വില വർദ്ധിപ്പിക്കും. അപ്പോൾ ഒരു ഓപ്പറേഷണൽ കോസ്റ്റ് വർദ്ധിപ്പിക്കും, അതായത് കമ്പനികളുടെ, വിമാന കമ്പനികളുടെ പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കും. ഇനി അതിൻ്റെ പ്രത്യാഘാതം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും എയർലൈൻസ് അവരുടെ ടിക്കറ്റ് ചാർജുകൾ വർദ്ധിപ്പിക്കും. അത് ട്രാവൽ ഡിമാൻഡിനെ കുറയ്ക്കും. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയാവുന്ന ടൂറിസം അല്ലെങ്കിൽ ബിസിനസ് ട്രാവലിനെയൊക്കെ അത് ബാധിക്കാവുന്ന ഒരു ഘടകമാണ്. അപ്പം ഏവിയേഷൻ സെക്ടറിനെ സംബന്ധിച്ചും ഇതൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്, സിനാറിയാണ്. അതുപോലെ തന്നെ ഫെർട്ടിലൈസർ സെക്ടർ നോക്കുകയാണെങ്കിലും നമുക്കറിയാം അതിന് ഇമ്പാക്റ്റ് മോഡറേറ്റ് ടു സിവിയർ ആയിരിക്കും. അതൊരു മിതമായ തോതിൽ മുതൽ തീവ്രമായ അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള ഒരു അവസ്ഥ വരെ എത്താനുള്ള സാഹചര്യമുണ്ട്. അപ്പം ഫെർട്ടിലൈസറിന് എന്തുകൊണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ ചില ഫെർട്ടിലൈസറിൻ്റെ എലമെൻറ്റ്സ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ റോ മെറ്റീരിയൽ നമ്മൾ ഇമ്പോർട്ടിനെ നമ്മൾ ഒരു പരിധിവരെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. ചിലതൊക്കെ പെട്രോകെമിക്കൽ കോമ്പൗണ്ട് തന്നെയാണ്. അപ്പം ക്രൂഡ് ഓയിൽ പ്രൈസ് കൂടും, പെട്രോകെമിക്കൽ പ്രോഡക്റ്റുകളുടെ വരുന്ന ചിലവും വർദ്ധിക്കും. പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻ പ്രശ്നം ഉണ്ടാകുന്നുള്ള അതിൻ്റെ ഡിലേ, ആ ഒരു ഫ്രൈറ്റ് കോസ്റ്റ് കൂടും, അങ്ങനെയുള്ളതെല്ലാം കൂടും. അതായത് ഫെർട്ടിലൈസർ ഉണ്ടാക്കാനുള്ള ചിലവ് വർദ്ധിക്കുമെന്ന് സാരം. അപ്പോൾ ഇതിൻ്റെ ഒരു കോൺസിക്വൻസ് എന്ന് പറഞ്ഞാൽ ഹയർ ഫെർട്ടിലൈസർ പ്രൈസ് ആണെങ്കിൽ അത് ഇന്ത്യയുടെ അഗ്രികൾച്ചർ സെക്ടറിനെ ആയിരിക്കും ബാധിക്കുക. ഫാർമേഴ്സിന് ഇൻപുട്ട് കോസ്റ്റ് കൂടും, അവർക്ക് ചിലവ് വർദ്ധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഫുഡ് പ്രൈസ്, അപ്പം വിളവെടുക്കുന്ന കാർഷിക വിളകൾക്കെല്ലാം വില വർദ്ധിക്കാം. സ്വാഭാവികമായിട്ട് അത് ഇൻഫ്ലേഷനിലേക്ക് നയിക്കാം. ഇനി അടുത്തതായിട്ട് ട്രേഡ് ആൻഡ് ഷിപ്പിംഗ് ആണ്. അപ്പം അതിൻ്റെ ഇമ്പാക്റ്റ് മോഡറേറ്റ് സിവിയർ ആണ്. മിതമായ തോതിൽ മുതൽ ഒരു തീവ്രമായ തോതിൽ വരെ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം ഈ ട്രേഡ് ആൻഡ് ഷിപ്പിംഗ് സെക്ടറിൽ ഉണ്ടാകും. കാര്യം വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ഗ്ലോബൽ ഷിപ്പിങ്ങിനൊരു മെയിൻ ട്രാൻസിറ്റ് ഹബ്ബായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പം ഹോർമുസ് കടലിടുക്കിലുണ്ടാകുന്ന എന്തൊരു പ്രതിസന്ധിയും അല്ലെങ്കിൽ തടസ്സങ്ങളും ഈ ഓയിലായാലും നമ്മുടെ ഗുഡ്സ് ആയാലും വാണിജ്യ ചരക്ക് വസ്തുക്കളായാലും ശരി, അതിൻ്റെ നീക്കങ്ങളെ തടസ്സപ്പെടുത്തും. അപ്പോൾ ഇതൊരു സപ്ലൈ ചെയിനെയൊക്കെ ബാധിക്കാവുന്ന ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് ഷിപ്പിംഗ് അതൊരു ട്രേഡ് ഫ്ലോയിനെ ബാധിക്കും. അപ്പോൾ ഇതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് സ്വാഭാവികമായിട്ടും ഷിപ്പിംഗ് കോസ്റ്റ്, കടത്തുകൂലി കൂടും.
ഗുഡ്സിൻ്റെ മൂവ്മെൻറ്റ് ഡിലേ ആകും. അതുകൊണ്ട് തന്നെ ഉണ്ടാകാവുന്ന വ്യാവസായികമായിട്ടുണ്ടാകാവുന്ന തിരിച്ചടികളുണ്ട്. സപ്ലൈ ചെയിന് തീർച്ചയായിട്ടും ഇമ്പോർട്ട് ചെയ്തിട്ട് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആക്കേണ്ടതൊക്കെ ഡിലേ ആകും, കോസ്റ്റ് കൂടുക, നമുക്ക് പ്രതീക്ഷിക്കാത്തുള്ള തടസ്സങ്ങളൊക്കെ അതിലുണ്ടാകാം. ഇതെല്ലാം ഒരു ഈ പ്രത്യേകിച്ച് ഇമ്പോർട്ട് എക്സ്പോർട്ടിന് റിലേ ചെയ്ത് നിൽക്കുന്ന സെക്ടറുകളിൽ ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഷിപ്പിംഗ് സെക്ടറിൻ്റെ ഒരു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്തരം ഒരു കോൺഫ്ലിക്റ്റ് സോണിലൂടെ പോകുന്ന ഷിപ്പുകളെ സംബന്ധിച്ച് ഇൻഷുറൻസ് കോസ്റ്റുകൾ വർദ്ധിക്കാം. അത് ആ ഒരു ഷിപ്പിങ്ങിൻ്റെ വഴിയുള്ള റിലേ ചെയ്യുന്ന ചരക്ക് നീക്കങ്ങളുടെ ചിലവ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലുണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് ട്രേഡ് ആൻഡ് ഷിപ്പിംഗ് സെക്ടറിനെ സംബന്ധിച്ച് ഒരു മോഡറേറ്റ് ടു സിവിയർ വരെ ആകാനുള്ള ഇമ്പാക്റ്റ് സിവിയർ ആകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഫാർമസ്യൂട്ടിക്കൽസ് അല്ലെങ്കിൽ കെമിക്കൽസ് ഇത് രണ്ടുമുള്ള ഒരു ചേർന്നൊരു സെക്ടറിനെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഇമ്പാക്റ്റ് മോഡറേറ്റ് ആയിരിക്കും, ഒരു മിതമായ തോതിലുണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. എങ്ങനെയാണ് നമുക്ക് എന്തുകൊണ്ടെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഫാർമസ്യൂട്ടിക്കൽ കെമിക്കൽ ഇൻഡസ്ട്രിയും നമ്മൾ കുറച്ച് റോ മെറ്റീരിയൽ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പെട്രോ കെമിക്കൽ കമ്പോണൻസിനെയും ആശ്രയിച്ച് തന്നെ റോ മെറ്റീരിയൽസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു ഡിസ്ട്രപ്ഷൻ മിഡിൽ ഈസ്റ്റ് ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ നമുക്ക് സപ്ലൈയെ ബാധിക്കും. ക്രൂഡ് പ്രൈസ് വർദ്ധിക്കുന്നത് കൊണ്ട് പെട്രോ കെമിക്കലായിട്ട് ബേസ് ആയിട്ടുള്ള റോ മെറ്റീരിയലിൻ്റെയും ചിലവ് വർദ്ധിക്കും. ഇതെല്ലാം ആ ഇൻഡസ്ട്രികളുടെ ഇൻപുട്ട് കോസ്റ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അവരുടെ ലാഭക്ഷമതയെ ബാധിക്കും, അവരുടെ ഫിനിഷ്ഡ് പ്രോഡക്ട്സിൻ്റെ വില വർദ്ധിക്കാം. അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറയുന്നത് തന്നെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടും, അത് കമ്പനികളുടെ ലാഭക്ഷമത ഇതാക്കും. അതായത് ഫാർമ പ്രോഡക്ട്സ് ആയാലും കെമിക്കൽ പ്രോഡക്ട്സ് ആയാലും അതിൻ്റെ ചിലവ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഇത് ഡൊമസ്റ്റിക് ആയാലും ഇൻ്റർനാഷണലി ആയാലും നോക്കുകയാണെങ്കിലും അതിൻ്റെ എക്സ്പോർട്ടിനെയൊക്കെ ബാധിക്കാവുന്നൊരു ഘടകമാണ്. ഇനി ഓട്ടോമോട്ടീവ് സെക്ടർ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് മോഡറേറ്റ് ആയിരിക്കും, ഒരു മിതമായ തോതിലാവാൻ ആണ് നിലവിലത്തെ രീതിയിലുള്ള സാധ്യത. അപ്പം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പം ഫ്യൂൽ കോസ്റ്റ് കൂടുമ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനും കൂടും. കമ്പനികളുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ, പ്രത്യേകിച്ച് വെഹിക്കിൾ മാനുഫാക്ചേഴ്സിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻസും കൂടും. അതുപോലെ തന്നെ ഈ ഓട്ടോ ആൻസിലറി ആയിട്ടുള്ള അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഓട്ടോ പാർട്സിൻ്റെ ഈ പെട്രോ കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സുകളുണ്ട്. അപ്പം ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെട്രോ കെമിക്കൽ പ്രോഡക്റ്റുകളുടെ ഈ ഓട്ടോ പാർട്സിന് വേണ്ടിയിട്ടുള്ള പെട്രോ കെമിക്കൽ പ്രോഡക്ട്സിൻ്റെ വില വർദ്ധിക്കും. അപ്പം പിന്നെ ഫ്യൂൽ പ്രൈസ് കൂടുമ്പോൾ ഇതിന്, അതായത് സ്വാഭാവികമായിട്ട് ഇന്ധനവില വർദ്ധിക്കുമ്പോൾ ഉണ്ടാകാവുന്നൊരു കൺസ്യൂമർ ഡിമാൻഡിൽ അത് പ്രതികൂലമായിട്ട് ബാധിക്കാം. ഇപ്പോൾ നിൽക്കുന്ന നമുക്കറിയാം അടുത്ത കാലത്തേക്ക് നമ്മുടെ ഇന്ധനവില മാറിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ $75-80 നിലവാരങ്ങളിലാണ് നിന്നിരുന്നത്. വില കുറയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചൊരു ഘട്ടത്തിലാണ് വീണ്ടും മിഡിൽ ഈസ്റ്റിൻ്റെ സംഘർഷ സാധ്യത ഉടലെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇന്ധനവില കുറയ്ക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ വർഷം $100 ക്രൂഡ് ഓയിൽ എത്തിയ സമയത്തും ഒരു 106 105 രൂപ നിലവാരങ്ങളായിരുന്നു നമ്മുടെ നാട്ടിൽ ഇന്ധനവില നിന്നിരുന്നത്. അപ്പം ഇനി ഇത് കുറയ്ക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ സൂചിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ക്രൂഡ് ഓയിൽ വില കൂടുമ്പോൾ റീറ്റെയിൽ തലത്തിലുള്ള പ്രൈസും കൂടാനുള്ള സാധ്യത നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഒരു കൺസ്യൂമർ ഡിമാൻഡിനെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇനി ഓട്ടോമൊബൈൽ സെക്ടറിലെ ഒരു കോൺസിക്വൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുമ്പോൾ ഒരു പ്രോഡക്റ്റിൽ, അതായത് കാറിൻ്റെ അല്ലെങ്കിൽ വെഹിക്കിളിൻ്റെ പ്രൈസ് കൂട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സെയിൽസിനെ ബാധിക്കാം. പിന്നെ ഓട്ടോ പാർട്സിൻ്റെ ചിലവുകൾ വർദ്ധിക്കാം. അപ്പോൾ ഇതെല്ലാം ഒരു മാനുഫാക്ചറിൻ്റെ പ്രോഫിറ്റ് മാർജിനെ ഒരു പ്രഷറൈസ് ചെയ്യുന്ന ഘടകങ്ങളാണ്. അത്തരം കമ്പനികളുടെ ലാഭക്ഷമത ഇത് ബാധിക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉൽപ്പാദനത്തെയൊക്കെ ബാധിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഘടകം. അപ്പോൾ ഓട്ടോമൊബൈൽ സെക്ടറിനെ സംബന്ധിച്ച് ഒരു മോഡറേറ്റ് ആയിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഒരു കൺസ്യൂമർ ഗുഡ്സ് സെക്ടറിനെ നോക്കുകയാണെങ്കിൽ അവിടെ ഇമ്പാക്റ്റ് മോഡറേറ്റ് ആയിരിക്കും, ഒരു മിതമായ തോതിലായിരിക്കാം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഹൈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, അതായത് ഫ്യൂവലിൻ്റെ കോസ്റ്റ് കൂടുന്നുള്ള ഒരു ഹൈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇൻപുട്ട് കോസ്റ്റിനെ വർദ്ധിപ്പിക്കുന്ന ഘടകമായതുകൊണ്ട് തന്നെ ഒരു ഫിനിഷ്ഡ് പ്രോഡക്ട്സിൻ്റെ വില വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള റോ മെറ്റീരിയലിനെ ആശ്രയിക്കുന്ന കമ്പനികളാണെങ്കിൽ സപ്ലൈ ചെയിനിൽ, അതായത് മിഡിൽ ഈസ്റ്റ് എന്തെങ്കിലും അത്തരത്തിലുള്ള ഒരു സപ്ലൈ ചെയിനെ ബാധിക്കുന്ന വിധത്തിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഗുഡ്സിൻ്റെ അവൈലബിലിറ്റി ഡിലേ ആക്കാം. സ്വാഭാവികമായിട്ട് ആ രീതിയിലുള്ള കോസ്റ്റുകൾ കൂടാം. പറഞ്ഞ സമയത്ത് ഓർഡറുകൾ പൂർത്തീകരിക്കാതെ വരുന്നതിൻ്റെ നഷ്ടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. അപ്പം ഇതെല്ലാം ഒരു കോൺസിക്വൻസ് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഒരു ഇൻഫ്ലേഷണറി പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ കൺസ്യൂമറിൻ്റെ പർച്ചേസിങ്, സ്വാഭാവികമായിട്ടും പ്രോഡക്റ്റ് വില കൂടുമ്പോൾ നമ്മുടെ കൺസ്യൂമറുടെ പർച്ചേസിങ് പവർ കുറയാം, ഡിമാൻഡ് കുറയാം. അത് എസെൻഷ്യൽ ആയാലും നോൺ എസെൻഷ്യൽ ആയാലും, FMCGയിലായാലും അല്ലാത്ത ഒരു ഡിസ്ക്രിഷണറി ആയിട്ടുള്ള ലെവലിലായാലും ഇത് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇനി ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സെക്ടറാണ്. അവിടുത്തെ ഒരു ഇമ്പാക്റ്റ് മോഡറേറ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു വോൾട്ടാലിറ്റി, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൻ്റെ ഒരു വോൾട്ടാലിറ്റി നമുക്ക് കൂടും. അപ്പോൾ ഒരു ഇസ്രായേൽ ഇറാനും തമ്മിലൊരു ക്ലാഷ് ഉണ്ടാകുകയാണെങ്കിൽ അത് ഇപ്പോഴത്തെ രീതിയിലേക്കൊക്കെ മാറി വളരെ സിവിയർ ആയിട്ടുള്ളൊരു ക്ലാഷിലോട്ട് പോവുകയാണെങ്കിൽ ഗ്ലോബൽ സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെ അത് ഫിനാൻഷ്യൽ മാർക്കറ്റ്സിനെയൊക്കെ അത് ബാധിക്കാം. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റർ കോൺഫിഡൻസിനെ ഒരു പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ കോൺസിക്വൻസ് എന്താകുമെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഒരു ലോൺ പോർട്ട്ഫോളിയോയിലോട്ടൊക്കെ അവർക്ക് റിസ്ക് കൂടും. പ്രത്യേകിച്ചും ഈ ഓയിൽ അല്ലെങ്കിൽ ഏവിയേഷൻ, മാനുഫാക്ചറിങ് ഇതിലോട്ടൊക്കെ നൽകിയിരിക്കുന്ന ലോൺ പോർട്ട്ഫോളിയോ, ധനകാര്യ മേഖല അല്ലെങ്കിൽ ബാങ്കിങ് നൽകിയിട്ടുള്ള അവരുടെ ഒരു പോർട്ട്ഫോളിയോയിൽ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒരു ഷോർട്ട് ടൈം വോൾട്ടാലിറ്റി ഉണ്ടാക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ അത്തരം ഓഹരികളിലായാലും ഒരു ഷോർട്ട് ടൈം വോൾട്ടാലിറ്റി ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ NPA വീണ്ടും കൂടുമോ ഇല്ലയോ, കാര്യം അവരുടെ ഓർഡർ കാര്യങ്ങൾ വന്ന ആ ഒരു ട്രേഡിൻ്റെ ഫ്ലോ എന്തെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടെങ്കിലുള്ള കാര്യം വെച്ച് പറഞ്ഞതാണ്. ഇനി ഒരു IT സെക്ടറിനെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു മൈൽഡ് ടു മോഡറേറ്റേ ഉള്ളൂ, അത്ര ഗുരുതരമല്ല, എന്നാൽ ഒരു പരിമിതമായ നിലയിലുള്ള പ്രത്യാഘാതം നേരിടാം. മിഡിൽ ഈസ്റ്റിനെ ബേസ് ചെയ്ത് പറയുന്നതാണ്. ഇപ്പം സ്വാഭാവികമായിട്ട് ജിയോ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഒരു ചെറിയൊരു അരക്ഷിതാവസ്ഥ തന്നെ ഉണ്ടാക്കും. പക്ഷേ ഒരു അഫക്റ്റഡ് റീജിയനിൽ നിന്ന് വരുന്ന കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും പ്രശ്നം. ഇത് ഇപ്പം നമ്മുടെ IT കമ്പനികൾ കൂടുതലും ഔട്ട്സോഴ്സ് ചെയ്യുന്നത് യൂറോപ്യൻ, US മാർക്കറ്റുകളെ കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ കോൺസിക്വൻസ് ഇപ്പം മിഡിൽ ഈസ്റ്റിലെ ക്ലാഷ് ഉണ്ടാകുന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ IT കമ്പനികളെ സംബന്ധിച്ച് ആ ഭാഗത്തു നിന്നുള്ള ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ സെൻസിറ്റീവായിട്ടുള്ള ഏരിയകൾ അല്ലെങ്കിൽ ആ രാജ്യങ്ങളിൽ നിന്ന് വരാവുന്ന ഓർഡറുകളെ ബാധിക്കുക അല്ലെങ്കിൽ സ്ലോ ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും സംഭവം. അപ്പോൾ ഇന്ത്യൻ IT കമ്പനികളുടെ മേജർ ക്ലയൻസ് US, European based ആയതുകൊണ്ട് തന്നെയാണ് ITയിലുണ്ടാകാവുന്ന ഒരു ഇമ്പാക്റ്റ് മിഡിൽ ഈസ്റ്റ് ക്ലാഷ് ഒരു മൈൽഡ്, ചില ഘട്ടങ്ങളിൽ ഇത് മോഡറേറ്റ് വരെ ആകാം എന്ന് നമ്മൾ സൂചിപ്പിച്ചത്. ഇനി ഒരു ഏറ്റവും അവസാനമായിട്ട് ഇനി പറയുകയാണെങ്കിൽ ഗോൾഡ് എന്നുള്ളൊരു സെക്ടർ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഇമ്പാക്റ്റ് മൈൽഡ് ആവാനേ വഴിയുള്ളൂ. ഇപ്പം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സേഫ് ഹാവൻ എന്നുള്ള രീതിയിൽ ഗോൾഡിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കും. പിന്നെ ഒരു മൈൽഡ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഇമ്പാക്റ്റ് എന്തുകൊണ്ട് പറഞ്ഞെന്ന് ചോദിച്ചാൽ ഡോളറിൻ്റെ വില വർദ്ധിക്കുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഇതിൻ്റെ വില ഉയർത്തും. പിന്നെ അത് ഒരുപാട് വില ഈ എത്രത്തോളം സാഹചര്യം മോശമാകുന്നു അത്രത്തോളം ഗോൾഡിൻ്റെ വില ഉയരാം. അപ്പോൾ അങ്ങനെ ഡിമാൻഡിലൊരു പ്രഷർ വരാം. പക്ഷേ ഇത് എന്തോ എക്കണോമിയിൽ എങ്ങനെ ബാധിക്കുന്ന വെച്ചാൽ നമ്മുടെ ഇമ്പോർട്ട് ബില്ല്, ഇറക്കുമതി ചിലവ് കൂട്ടുന്നൊരു ഘടകമാണ്. അത് നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റിനെയും ഒക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇന്ത്യയാണ് ഏറ്റവും ലാർജസ്റ്റ് കൺസ്യൂമർ. ഇനി മുന്നോട്ടായാലും ഫെസ്റ്റിവൽസ് ആയാലും വെഡ്ഡിങ് സീസണൊക്കെ വരുന്നുണ്ട്. ഡിമാൻഡ് കുറയാനുള്ള സാധ്യത നിലവിലില്ല. അപ്പം അതിനോട് വില വർദ്ധിക്കുന്നതിൻ്റെ മൂലമുണ്ടാകാവുന്ന സാമ്പത്തിക ആഘാതങ്ങളിലൂടെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ചുരുക്കി ഇനി ഇത് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മിഡിൽ ഈസ്റ്റിലൊരു സംഘർഷം കഠിനമാകുകയോ തീവ്രമാകുകയോ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഗുരുതരമായി ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്ന സെക്ടറുകളെന്ന് പറയുന്നത് energy, transportation, logistics, aviation, manufacturing എന്നിവയായിരിക്കും. ഒരു പരിമിതമായ തോതിൽ പ്രത്യാഘാതം നേരിടാൻ സാധ്യതയുള്ളത് automotive, consumer goods, pharmaceuticals, banking and financial സെക്ടറുകളായിരിക്കും. Mildly, വളരെ അത്ര കഠിനമല്ലാത്ത രീതിയിൽ എന്നാൽ ഒരു സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാവുന്നത് ITയിലാണ്. അതുപോലെ തന്നെ ഗോൾഡിലും ഒരു മൈൽഡായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എന്തായാലും മിഡിൽ ഈസ്റ്റ് ഉണ്ടാകുന്ന എന്തൊരു പ്രശ്നം ഓയിൽ വിപണിയെ ബാധിച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ച് ബാധിക്കാവുന്നൊരു ഘടകമാണ്. അത് മൾട്ടിപ്പിൾ സെക്ടേഴ്സിൽ അലയലുകൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. അപ്പം ആദ്യം പറഞ്ഞു മിഡിൽ ഈസ്റ്റ് ഉണ്ടാകുന്ന നിലവിലെ സാഹചര്യം കൈവിട്ട് പോവുകയാണെങ്കിലുള്ളൊരു സാഹചര്യത്തിൽ ഏതൊക്കെ സെക്ടറുകൾ എന്തൊക്കെ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടായി, എന്തുകൊണ്ടാണ് അതിൻ്റെ പ്രത്യാഘാതവുമാണ് വിശദീകരിച്ചത്. നിലവിലത്തെ രീതിയിൽ ഇസ്രായേൽ ഇറാൻ്റെ ഒരു ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിനെ അറ്റാക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതിനെ US support ചെയ്യത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റീറ്റാലിയേഷനായിട്ട് അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇറാൻ ഹോർമുസ് കടലിടുക്കിൽ ഒരു ട്രേഡിനെയും ട്രാൻസ്പോർട്ടേഷനെയൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ പോയാലായിരിക്കും കാര്യങ്ങൾ കൈവിട്ടു പോവുക. ഇതൊരു വേഴ്സ്റ്റ് സിനാറിയോ ആണ് പറഞ്ഞത്. ഇതിലോട്ട് കാര്യങ്ങൾ നയിക്കുമെന്ന് നിലവിലത്തെ രീതിയിൽ സാഹചര്യത്തിൽ കരുതാനാവത്തില്ല. അതിനുള്ള യാതൊരു സൂചനകളും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. അന്നത്തെ ഒരു അറ്റാക്കിലൂടെ തന്നെ ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി പ്രകോപനമില്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും തിരിച്ചൊരു ആക്രമണമോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല, അവർ നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പോഴത്തെ ടെൻഷൻ ഒരു കാര്യം. അതെങ്ങനെയെന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ഈ പറഞ്ഞ ഈ ഓയിലിലോട്ടോ അല്ലെങ്കിൽ ന്യൂക്ലിയർ പ്ലാന്റിലോട്ടോ അധികം പോകുന്നില്ലെന്നുണ്ടെങ്കിൽ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകാതെ കാര്യങ്ങൾ പോകും. അപ്പം നമുക്കത് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. അപ്പം അവസാനമായി പറയാനുള്ളത്, പലർക്കും ഇപ്പം നഷ്ടം നേരിടുന്നുണ്ടാവും, പലരും പാനിക് ആവുന്നുണ്ടാവും. കോവിഡിന് ശേഷം വന്നിട്ടുള്ള നിക്ഷേപകരൊക്കെ പുതിയതായിട്ട് വന്ന നിക്ഷേപകരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയൊരു ടെൻഷൻ കാണുന്നത്. ഇന്ത്യയുടെ എക്കണോമീനെ long time point of view നോക്കുകയാണെങ്കിൽ അതിശക്തമാണ്. നമുക്കിതുവരെ നേരിട്ട് ബാധിക്കത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് കോവിഡ് ടൈമിൽ ഇതേപോലെ വലിയ ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഇന്ന് നേരിട്ടതാണ്. നോക്കുകയാണെങ്കിൽ കോവിഡ് ടൈമിൽ ഒരാഴ്ച കൊണ്ട് 30% നഷ്ടമാണ് ഇൻഡെക്സിലുണ്ടായിട്ടുള്ളത്. ഇപ്പം നോക്കുകയാണെങ്കിൽ പോലും നമ്മുടെ മാർക്കറ്റ് ഹൈയിൽ നിന്ന് 5% മാത്രമാണ് താഴെ എത്തിയിട്ടുള്ളത് ഇപ്പോൾ പോലും. അപ്പം ഒരു 20% വരെ എത്തുന്നിടം വരെ നമുക്കതിൻ്റെ ഒരു വലിയ നഷ്ടമാണെന്ന് പറയാൻ പോലും പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും നഷ്ടമുണ്ട്. അപ്പം ഇത്തരം ഒരു ഘട്ടത്തിൽ നമ്മൾ long time point of view quality സ്റ്റോക്കുകൾ കൈവശമുള്ളവരെ സംബന്ധിച്ച് പേടിക്കേണ്ട ഇതില്ല. അല്ലാതെ അത്ര ക്വാളിറ്റി ഇല്ലാത്ത സ്മോൾ ക്യാപ്പിലോ മിഡ് ക്യാപ്പിലോ ഒക്കെ പോയി എടുത്തിട്ടുള്ളവരെ സംബന്ധിച്ച് അനലൈസ് ചെയ്യേണ്ട ഒരു ടൈമാണ്. പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യണം. സ്വന്തം നിലയിൽ അറിയത്തില്ലെങ്കിൽ അത് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും സാമ്പത്തിക വിദഗ്ധരുടെ നിന്നും സേവനം തേടി തന്നെ അത് ചെയ്യണം. എന്തായിരുന്നാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് കണ്ടറിയേണ്ടതിനാണ്. എന്തായാലും നല്ല കാര്യങ്ങൾ വലിയ കുഴപ്പങ്ങളിലേക്ക് പോകത്തില്ല പ്രത്യാശിക്കാം. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തതെന്ന് മാത്രം. അപ്പം മറ്റൊരു വിഷയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.